മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം മിലാദ് മുബാറക്കിന് സ്വാഗതം ഓതിക്കൊണ്ട് കേരള സംസ്ഥാന മത വിദ്യാഭ്യാസ ബോർഡ് വണ്ടൂർ റേഞ്ച് കമ്മിറ്റിയും മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയും സംയുക്തമായി ടൗണിൽ മിലാദ് റാലി നടത്തി. അബ്ദുൾ ഹസീബ് വഹബി നാദാപുരം മിലാദ് സന്ദേശം നൽകി.
ജീവിതത്തിൽ തകർക്കണം. നിങ്ങൾക്ക് പണിയാവുന്ന പണികൾ മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തകർക്കാൻ വേണ്ടി പ്രയോഗിക്കണമെന്ന് പറഞ്ഞപ്പോൾ ലബീദ് ഇബ്നുൽ അഅസമും അവന്റെ സഹോദരിമാരും അവന്റെ മക്കളും കൂടി ചേർന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ മാരണ പണി ചെയ്തുകൊണ്ട് ഹബീബായ തങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അത് കാരണം, ആ സിഹർ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറു മാസക്കാലമോ ഒരു വർഷക്കാലമോ അതിന്റെ പേരിൽ പ്രയാസപ്പെട്ടു നിന്നു. അത് ആ പ്രയാസം നീങ്ങിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും അതേപോലെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും, ഈ രണ്ട് സൂറത്തുകൾ ഉൾക്കൊള്ളുന്ന പതിനൊന്ന് ആയത്തുകൾ ഇറങ്ങിയതിനു ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ പ്രയാസം നീങ്ങിയത്. ആ പ്രയാസം നീങ്ങിയതിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സഹാബത്ത് ഹബീബായ തങ്ങളോട് ചോദിക്കുന്നു, അഫലാ നഅഖുദുൽ ഖബീസ വനഖ്തുലു.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
വൈകുന്നേരം അഞ്ചു മണിക്ക് താജുൽ ഉലമ സ്വദക്കത്തുള്ള മൗലവിയുടെ മഖാം സിയാറത്തോടെ ആരംഭിച്ച റാലി അങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു.
കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും തിരുനബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പല സംഘടനകളും ഈ ആഘോഷ പരിപാടികൾ ഭംഗിയാക്കുന്ന കൂട്ടത്തിൽ വളരെ സമുചിതമായി പ്രൗഢമായി ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കേരള സംസ്ഥാന മതവിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നബിദിന റാലിയും ഉദ്ഘാടന പരിപാടിയുമാണ് ഇപ്പോൾ വണ്ടൂർ ടൗണിൽ വെച്ച് നടന്നത്. ഇതിനുശേഷം സമുചിതമായി ഒരു മാസക്കാലം വളരെ ഭംഗിയായി എല്ലാ പ്രദേശങ്ങളിലും നബിദിനാഘോഷത്തിന്റെ വിശദമായ പരിപാടികൾ നടക്കുന്നതാണ്. എല്ലാ പരിപാടികളിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ ഈ റാലിയിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആളുകൾക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് അവസാനിപ്പിക്കുന്നു.
വണ്ടൂർ ജുമാ മസ്ജിദ് ഖത്തീബ് അലി അക്ബർ മൗലവി, സയ്യിദ് അലവി വഹബി കാരക്കാപ്പറമ്പ്, ഷഫീഖ് വഹബി ചെർപ്പുളശ്ശേരി, C K S Nani, K T Shamsuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.